നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. kerala psc സിയുടെ അറുപത്തഞ്ചാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള പി എസ് സി ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷത്തെ പി എസ് സി പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, അയ്യായിരം കറണ്ട് അഫയേഴ്സ്, നാനൂറ് പ്രസ്താവനാ ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇന്ന് നമുക്ക് കേരളം സംസ്കാരവുമായി ബന്ധപ്പെട്ട ക്ലാസിന്റെ ലാസ്റ്റ് ഭാഗത്തിലേക്ക് കടക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ തേയില museum Munnar Kerala tea museum. ഇന്ത്യയിലെ ആദ്യത്തെ തേയില museum Munnar Kerala tea museum. ഇന്ത്യയിലെ ആദ്യത്തെ താളിയോല മ്യൂസിയം നിലവിൽ വന്നത് എവിടെയാണ്? തിരുവനന്തപുരം. ഇന്ത്യയിലെ ആദ്യത്തെ താളിയോല മ്യൂസിയം നിലവിൽ വന്നത് തിരുവനന്തപുരത്ത്. ഇന്ത്യയിലെ ഒരേയൊരു തേക്ക് മ്യൂസിയം എവിടെയാണ്? നിലമ്പൂർ. ഇന്ത്യയിലെ ഒരേയൊരു തേക്ക് മ്യൂസിയം മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിലാണ്. കേരള സർക്കാരിന്റെ നേതൃത്വത്തിൽ M T Vasudevan Nair museum സ്ഥാപിക്കാൻ തീരുമാനിച്ചത് കോഴിക്കോട്. കേരള സർക്കാരിന്റെ നേതൃത്വത്തിൽ M T Vasudevan Nair museum സ്ഥാപിക്കാൻ തീരുമാനിച്ചത് Kozhikode. Doctor A P J Abdul കലാമിന്റെ സ്മരണാർത്ഥം Doctor Kalam Smriti International Science and Space Museum സ്ഥാപിച്ചിരിക്കുന്നത് എവിടെയാണ്? Vellanad. Doctor A P J Abdul കലാമിന്റെ സ്മരണാർത്ഥം Doctor Kalam Smriti International Science and Space Museum സ്ഥാപിച്ചിരിക്കുന്നത് വെള്ളനാട്. കേരളത്തിൽ ആദ്യമായി മഹാത്മാഗാന്ധി മ്യൂസിയം നിലവിൽ വരുന്ന ജില്ല ആലപ്പുഴ. കേരളത്തിൽ ആദ്യമായി മഹാത്മാഗാന്ധി മ്യൂസിയം നിലവിൽ വരുന്ന ജില്ല ആലപ്പുഴ. കേരളത്തിൽ ആദ്യത്തെ ഫ്ലൈറ്റ് സിമുലേറ്റർ മ്യൂസിയം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് തിരുവനന്തപുരത്ത് ആക്കുളം. കേരളത്തിൽ ആദ്യത്തെ ഫ്ലൈറ്റ് സിമുലേറ്റർ മ്യൂസിയം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എവിടെയാണ്? തിരുവനന്തപുരത്ത് ആക്കുളം. കേരളത്തിൽ എവിടെയാണ് ഗോത്ര സ്വാതന്ത്ര്യ സമര സേനാനി മ്യൂസിയം? കോഴിക്കോട്. കേരളത്തിൽ കോഴിക്കോട് ജില്ലയിലാണ് ഗോത്ര സ്വാതന്ത്ര്യ സമര സേനാനി മ്യൂസിയം. കേരളത്തിൽ സുനാമി മ്യൂസിയം എവിടെയാണ്? കൊല്ലം ജില്ലയിലെ അഴീക്കൽ. കേരളത്തിൽ സുനാമി മ്യൂസിയം കൊല്ലം ജില്ലയിലെ അഴീക്കലിലാണ്. കേരളത്തിലെ ആദ്യത്തെ ബിസിനസ് ചരിത്ര മ്യൂസിയം സ്ഥാപിച്ചത് കുന്നമംഗലം. കേരളത്തിലെ ആദ്യത്തെ ബിസിനസ് ചരിത്ര മ്യൂസിയം സ്ഥാപിച്ചത് എവിടെയാണ്? കുന്നമംഗലം. കേരളത്തിലെ ആദ്യത്തെ കണ്ടൽ മ്യൂസിയം സ്ഥാപിതമായത് കൊയിലാണ്ടി. കേരളത്തിലെ ആദ്യത്തെ കണ്ടൽ മ്യൂസിയം സ്ഥാപിതമായത് കൊയിലാണ്ടി.
കേരളത്തിലെ ഏറ്റവും വലിയ archaeological museum Tripunithura Hill Palace. കേരളത്തിലെ ഏറ്റവും വലിയ ആർക്കിയോളജിക്കൽ മ്യൂസിയം എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തറ ഹിൽ പാലസ്. കേരളത്തിലെ സുഗന്ധവ്യഞ്ജന മ്യൂസിയം എവിടെയാണ്? കൊച്ചി. കേരളത്തിലെ സുഗന്ധവ്യഞ്ജന മ്യൂസിയം കൊച്ചിയിലാണ്. ഏത് ജില്ലയിലാണ് ഉറൂബ് മ്യൂസിയം നിലവിൽ വരുന്നത്? കോഴിക്കോട്. കോഴിക്കോട് ജില്ലയിലാണ് ഉറൂബ് മ്യൂസിയം നിലവിൽ വരുന്നത്. അടുത്തത് നമുക്ക് സംസ്കാരവുമായി ബന്ധപ്പെട്ട ലാസ്റ്റ് ടോപ്പിക്കിലേക്ക് കടക്കാം. സാംസ്കാരിക രംഗം കുറച്ച് തെരഞ്ഞെടുത്ത ചോദ്യങ്ങളും. മനുഷ്യാവകാശങ്ങളും മനുഷ്യത്വരഹിത തെറ്റുകളും എന്ന പുസ്തകം രചിച്ചത് വി ആർ കൃഷ്ണയ്യർ. മനുഷ്യാവകാശങ്ങളും മനുഷ്യത്വരഹിത തെറ്റുകളും എന്ന പുസ്തകം രചിച്ചത് വി ആർ കൃഷ്ണയ്യർ. മലയാള കവിയുടെ പേര് നൽകപ്പെട്ട റെയിൽവേ സ്റ്റേഷൻ വള്ളത്തോൾ നഗർ. മലയാള കവിയുടെ പേര് നൽകപ്പെട്ട railway station Vallathol Nagar. Magsaysay award നേടിയ ആദ്യ മലയാളി പി പി നാരായണൻ. മലേഷ്യൻ പൗരത്വമുണ്ടായിരുന്ന ഇദ്ദേഹത്തിന്റെ ജനനസ്ഥലം പാലക്കാട് ജില്ലയിലാണ്. മഗ്സസെ അവാർഡ് നേടിയ ആദ്യ മലയാളി പി പി നാരായണൻ, വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്. മഗ്സസെ അവാർഡ് നേടിയ ആദ്യത്തെ ഇന്ത്യൻ പൗരനായ മലയാളി വർഗീസ് കുര്യൻ. മഗ്സസെ അവാർഡ് നേടിയ ആദ്യത്തെ ഇന്ത്യൻ പൗരനായ മലയാളി വർഗീസ് കുര്യൻ, വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല്. ഡെക്കാൻ ഹെറാൾഡിന്റെ സ്ഥാപക പത്രാധിപരായിരുന്ന മലയാളി പോത്തൻ ജോസഫ്. ഡെക്കാൻ ഹെറാൾഡിന്റെ സ്ഥാപക പത്രാധിപരായിരുന്ന മലയാളി പോത്തൻ ജോസഫ്. ബ്രിട്ടീഷ് സർക്കാരിന്റെ കൈസർ ഇ ഹിന്ദ് ബഹുമതിക്ക് ആയിരത്തി തൊള്ളായിരത്തി നാലിൽ അർഹനായ മലയാളി രാജാ രവിവർമ്മ. ബ്രിട്ടീഷ് സർക്കാരിന്റെ കൈസർ ഇ ഹിന്ദ് ബഹുമതിക്ക് ആയിരത്തി തൊള്ളായിരത്തി നാലിൽ അർഹനായ മലയാളി രാജാ രവിവർമ്മ. ശ്രീരാമകൃഷ്ണ മിഷന്റെ അധ്യക്ഷനായ ആദ്യ മലയാളി സ്വാമി രംഗനാഥാനന്ദ. ശ്രീരാമകൃഷ്ണ മിഷന്റെ അധ്യക്ഷനായ ആദ്യ മലയാളി സ്വാമി രംഗനാഥാനന്ദ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ചിക്കാഗോയിൽ നടന്ന ലോക കലാപ്രദർശനത്തിൽ സമ്മാനം ലഭിച്ച കേരളീയ ചിത്രകാരൻ രാജാ രവിവർമ്മ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ചിക്കാഗോയിൽ നടന്ന ലോക കലാപ്രദർശനത്തിൽ സമ്മാനം ലഭിച്ച കേരള ചിത്രകാരൻ രാജാ രവിവർമ്മ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ സാഹിത്യത്തിനുള്ള നോബലിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട മലയാള സാഹിത്യകാരി മാധവിക്കുട്ടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ സാഹിത്യത്തിനുള്ള നോബലിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട മലയാള സാഹിത്യകാരി മാധവിക്കുട്ടി. മഗ്സസെ അവാർഡ് നേടിയ രണ്ടാമത്തെ മലയാളി M S Swaminathan. Magsaysay award നേടിയ രണ്ടാമത്തെ മലയാളി എം എസ് സ്വാമിനാഥൻ. ആദ്യത്തെ രാജാ രവിവർമ്മ പുരസ്കാരം നേടിയത് കെ ജി സുബ്രഹ്മണ്യൻ, വർഷം രണ്ടായിരത്തി ഒന്ന്. ആദ്യത്തെ രാജാ രവിവർമ്മ പുരസ്കാരം നേടിയത് കെ ജി സുബ്രഹ്മണ്യൻ, വർഷം രണ്ടായിരത്തി ഒന്ന്.
രാഷ്ട്രപതിയുടെ ശ്രേഷ്ഠ ഭാഷാ പുരസ്കാരം നേടിയ ആദ്യ മലയാളി വി ആർ പ്രബോധചന്ദ്രൻ നായർ. രാഷ്ട്രപതിയുടെ ശ്രേഷ്ഠ ഭാഷാ പുരസ്കാരം നേടിയ ആദ്യ മലയാളി വി ആർ പ്രബോധചന്ദ്രൻ നായർ. ന്യൂഡൽഹിയിലെ രാജ്യാന്തര പാവ മ്യൂസിയം സ്ഥാപിക്കുന്നതിന് പിന്നിലെ ചാലക ശക്തിയായിരുന്ന വ്യക്തി കാർട്ടൂണിസ്റ്റ് ശങ്കർ. ന്യൂഡൽഹിയിലെ രാജ്യാന്തര പാവ മ്യൂസിയം സ്ഥാപിക്കുന്നതിന് പിന്നിലെ ചാലക ശക്തിയായിരുന്ന വ്യക്തി കാർട്ടൂണിസ്റ്റ് ശങ്കർ. പത്മഭൂഷൺ നേടിയ ആദ്യ മലയാളി വള്ളത്തോൾ നാരായണ മേനോൻ. പത്മഭൂഷൺ നേടിയ ആദ്യ മലയാളി വള്ളത്തോൾ നാരായണ മേനോൻ. പത്മശ്രീ ലഭിച്ച ആദ്യത്തെ മലയാള ചലച്ചിത്ര പ്രവർത്തകൻ തിക്കുറിശി സുകുമാരൻ നായർ. പത്മശ്രീ ലഭിച്ച ആദ്യത്തെ മലയാള ചലച്ചിത്ര പ്രവർത്തകൻ തിക്കുറിശി സുകുമാരൻ നായർ. റസൂൽ പൂക്കുട്ടിക്ക് ഓസ്കാർ അവാർഡ് നേടിക്കൊടുത്ത ചിത്രം സ്ലം ഡോഗ് മില്യണർ. റസൂൽ പൂക്കുട്ടിക്ക് ഓസ്കാർ അവാർഡ് നേടിക്കൊടുത്ത ചിത്രം സ്ലം ഡോഗ് മില്യണർ. ഓസ്കാർ നേടിയ ആദ്യ മലയാളി റസൂൽ പൂക്കുട്ടി. ഓസ്കാർ നേടിയ ആദ്യ മലയാളി റസൂൽ പൂക്കുട്ടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ മികച്ച നടനുള്ള ദേശീയ അവാർഡ് മമ്മൂട്ടിക്കൊപ്പം പങ്കിട്ടത് അജയ് ദേവ്ഗൺ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ മികച്ച നടനുള്ള ദേശീയ അവാർഡ് മമ്മൂട്ടിക്കൊപ്പം പങ്ക് പങ്കിട്ടെടുത്തത് പങ്കിട്ടതാരെ? അജയ് ദേവ്ഗൺ. മന്ത്രി, വൈസ് ചാൻസലർ പദവികൾ വഹിച്ച മലയാള സാഹിത്യകാരൻ ജോസഫ് മുണ്ടശ്ശേരി. മന്ത്രി, വൈസ് ചാൻസലർ എന്നീ പദവികൾ വഹിച്ച മലയാള സാഹിത്യകാരൻ ജോസഫ് മുണ്ടശ്ശേരി. മാർഗിസതി ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നങ്ങ്യാർകൂത്ത്. മാർഗിസതി നങ്ങ്യാർകൂത്ത് എന്ന കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മൃദംഗ വിദ്വാനായിരുന്ന പാലക്കാട് മണി അയ്യരുടെ യഥാർത്ഥ പേര് രാമസ്വാമി. മൃദംഗ വിദ്വാനായിരുന്ന പാലക്കാട് മണി അയ്യരുടെ യഥാർത്ഥ പേര് രാമസ്വാമി. ആത്മകഥയിലൂടെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിന് അർഹനായ ആദ്യ മലയാളി കെ പി കേശവമേനോൻ. ആത്മകഥയിലൂടെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിന് അർഹനായ ആദ്യ മലയാളി കെ പി കേശവമേനോൻ. വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം എന്ന് കുമാരനാശാനെ വിലയിരുത്തിയ സാഹിത്യ നിരൂപകൻ ജോസഫ് മുണ്ടശ്ശേരി. വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം എന്ന് കുമാരനാശാനെ വിലയിരുത്തിയ സാഹിത്യ നിരൂപകൻ ജോസഫ് മുണ്ടശ്ശേരി. കബീർ സമ്മാനത്തിന് അർഹനായ ആദ്യ മലയാളി ഡോക്ടർ കെ അയ്യപ്പ പണിക്കർ. കബീർ സമ്മാനത്തിന് അർഹനായ ആദ്യ മലയാളി ഡോക്ടർ കെ അയ്യപ്പ പണിക്കർ. ജർമ്മനിയിൽ പ്രോ ഇന്ത്യ എന്ന പത്രം സ്ഥാപിച്ച മലയാളി ചെമ്പകരാമൻ പിള്ള. ജർമ്മനിയിൽ പ്രോ ഇന്ത്യ എന്ന പത്രം സ്ഥാപിച്ച മലയാളി ചെമ്പകരാമൻ പിള്ള.
ലൈഫ് ആഫ്റ്റർ ഡെത്ത് ആരെഴുതിയ പുസ്തകമാണ്? V R Krishna Iyer. Life after death V R Krishna Iyer എഴുതിയ പുസ്തകമാണ്. ലോക് സേവാ പാർട്ടി രൂപവൽക്കരിച്ച മലയാള സാഹിത്യകാരി മാധവിക്കുട്ടി. ലോക് സേവാ പാർട്ടി രൂപവൽക്കരിച്ച മലയാള സാഹിത്യകാരി മാധവിക്കുട്ടി. കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് നേടിയ ആദ്യ മലയാളി വനിത ബാലാമണിയമ്മ. കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് നേടിയ ആദ്യ മലയാളി വനിത ബാലാമണിയമ്മ. വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല്. ഏത് വർഷമാണ് മദ്രാസ് സർക്കാർ വള്ളത്തോളിനെ മലയാളത്തിന്റെ ആസ്ഥാന കവിയായി പ്രഖ്യാപിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലാണ് മദ്രാസ് സർക്കാർ വള്ളത്തോളിനെ മലയാളത്തിന്റെ ആസ്ഥാന കവിയായി പ്രഖ്യാപിച്ചത്. സരസ്വതി സമ്മാനം ലഭിച്ച ആദ്യ മലയാളി വനിത ബാലാമണിയമ്മ. സരസ്വതി സമ്മാനം ലഭിച്ച ആദ്യ മലയാളി വനിത ബാലാമണിയമ്മ. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ഏറ്റവും ശക്തനായ രണ്ടാമത്തെ വ്യക്തിയായി ടൈം മാഗസിൻ തിരഞ്ഞെടുത്ത മലയാളി വി കെ കൃഷ്ണമേനോൻ. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ഏറ്റവും ശക്തനായ രണ്ടാമത്തെ വ്യക്തിയായി ടൈം മാഗസിൻ തിരഞ്ഞെടുത്ത മലയാളി വി കെ കൃഷ്ണമേനോൻ. കെടാമംഗലം സദാനന്ദനെ പ്രശസ്തനാക്കിയ കലാരൂപം കഥാപ്രസംഗം. കെടാമംഗലം സദാനന്ദനെ പ്രശസ്തനാക്കിയ കലാരൂപം കഥാപ്രസംഗം. രണ്ടായിരത്തി ആറിൽ ഏത് ചിത്രകാരന്റെ നൂറാം ചരമവാർഷികമാണ് ആചരിച്ചത്? രാജാ രവിവർമ്മ. രണ്ടായിരത്തി ആറിൽ രാജാ രവിവർമ്മ എന്ന ചിത്രകാരന്റെ നൂറാം ചരമവാർഷികമാണ് ആചരിച്ചത്. പട്ടാളക്കഥകളിലൂടെ അനുവാചക ഹൃദയം കവർന്ന പ്രമുഖ മലയാള സാഹിത്യകാരൻ പാറപ്പുറം നന്തനാർ കോവിലൻ. പട്ടാളക്കഥകളിലൂടെ അനുവാചക ഹൃദയം കവർന്ന പ്രമുഖ മലയാള സാഹിത്യകാരന്മാരാണ് പാറപ്പുറം നന്തനാർ കോവിലൻ. സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ ക്യാബിനറ്റ് സെക്രട്ടറിയായ മലയാളി എൻ ആർ പിള്ള. സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ ക്യാബിനറ്റ് സെക്രട്ടറിയായ മലയാളി എൻ ആർ പിള്ള. നെയ്യാറ്റിൻകര വാസുദേവൻ ഏത് രംഗത്താണ് പ്രശസ്തി നേടിയത്? കർണാടക സംഗീതം. നെയ്യാറ്റിൻകര വാസുദേവൻ കർണാടക സംഗീതം എന്ന രംഗത്താണ് പ്രശസ്തി നേടിയത്. ഐക്യരാഷ്ട്രസഭയിൽ പ്രസംഗിച്ച ആദ്യ മലയാളി വനിത മാതാ അമൃതാനന്ദമയി. ഐക്യരാഷ്ട്രസഭയിൽ പ്രസംഗിച്ച ആദ്യ മലയാളി വനിത മാതാ അമൃതാനന്ദമയി. തൊഴിലാളി കവി എന്നറിയപ്പെട്ടത് കെടാമംഗലം പാപ്പുക്കുട്ടി. തൊഴിലാളി കവി എന്നറിയപ്പെട്ടത് കെടാമംഗലം പാപ്പുക്കുട്ടി. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആദ്യ മലയാളി വനിത ബാലാമണിയമ്മ. കൃതി മുത്തശ്ശി. വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആദ്യ മലയാളി വനിത ബാലാമണിയമ്മ. കൃതി മുത്തശ്ശി. വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ രണ്ടാമത്തെ മലയാളി I C Chacko, Paniniya Pradyotham. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ രണ്ടാമത്തെ മലയാളി I C Chacko, കൃതി പാണിനീയ പ്രദ്യോതം. അഖില കേരള ബാലജന സംഘം രൂപവൽക്കരിച്ചത് കെ സി മാമൻ മാപ്പിള. അഖില കേരള ബാലജന സംഘം രൂപവൽക്കരിച്ചത് കെ സി മാമൻ മാപ്പിള. ആറു കാലങ്ങളിൽ പാടാൻ കഴിവുണ്ടായിരുന്ന സംഗീതജ്ഞൻ ഷട്കാല ഗോവിന്ദമാരാർ. ആറു കാലങ്ങളിൽ പാടാൻ കഴിവുണ്ടായിരുന്ന സംഗീതജ്ഞൻ ഷട്കാല ഗോവിന്ദമാരാർ. ഇന്ത്യയിലെ രാഷ്ട്രീയ കാർട്ടൂണുകളുടെ പിതാവെന്നറിയപ്പെടുന്നത് ശങ്കർ. ഇന്ത്യയിലെ രാഷ്ട്രീയ കാർട്ടൂണുകളുടെ പിതാവെന്നറിയപ്പെടുന്നത് ശങ്കർ. ഏത് വേദത്തിന്റെ പ്രചരണാർത്ഥമാണ് ശങ്കരാചാര്യർ ദ്വാരകയിൽ ശാരദാ മഠം സ്ഥാപിച്ചത്? സാമവേദം. സാമവേദത്തിന്റെ പ്രചരണാർത്ഥമാണ് ശങ്കരാചാര്യർ ദ്വാരകയിൽ ശാരദാ മഠം സ്ഥാപിച്ചത്. ഒന്നുകൂടി. വായിച്ചു വളരുക, ചിന്തിച്ചു വിവേകം നേടുക എന്ന മുദ്രാവാക്യത്തോടെ പാറശാല മുതൽ കാസർഗോഡ് വരെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സാംസ്കാരിക ജാഥ നയിച്ചത് പി എൻ പണിക്കർ. വായിച്ചു വളരുക, ചിന്തിച്ചു വിവേകം നേടുക എന്ന എന്ന മുദ്രാവാക്യത്തോടെ പാറശാല മുതൽ കാസർഗോഡ് വരെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സാംസ്കാരിക ജാഥ നയിച്ചത് P N Panicker. Sardar K M പണിക്കരുടെ മുഴുവൻ പേര് കാവാലം മാധവ പണിക്കർ. സർദാർ കെ എം പണിക്കരുടെ മുഴുവൻ പേര് കാവാലം മാധവ പണിക്കർ. സ്വാമി ചിന്മയാനന്ദന്റെ പൂർവാശ്രമത്തിലെ പേര് ബാലകൃഷ്ണ മേനോൻ. സ്വാമി ചിന്മയാനന്ദന്റെ പൂർവാശ്രമത്തിലെ പേര് ബാലകൃഷ്ണ മേനോൻ. അധ്യാപക കഥകളിലൂടെ മലയാള സാഹിത്യത്തിൽ ചിരപ്രതിഷ്ഠ നേടിയ ചെറുകഥാകൃത്ത് കാരൂർ നീലകണ്ഠപിള്ള. അധ്യാപക കഥകളിലൂടെ മലയാള സാഹിത്യത്തിൽ ചിരപ്രതിഷ്ഠ നേടിയ ചെറുകഥാകൃത്ത് കാരൂർ നീലകണ്ഠപിള്ള. മദ്ദള ചക്രവർത്തി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് തിരുവില്വാമല വെങ്കിച്ചൻ സ്വാമി. മദ്ദള ചക്രവർത്തി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് തിരുവില്വാമല വെങ്കിച്ചൻ സ്വാമി. മൃദംഗ ചക്രവർത്തി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് പാലക്കാട് മണിയയ്യർ. മൃദംഗ ചക്രവർത്തി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് പാലക്കാട് മണിയയ്യർ. ഇന്ത്യയിലെ ആദ്യത്തെ മാജിക് അക്കാദമി സ്ഥാപിച്ചത് ഗോപിനാഥ് മുതുകാട്. ഇന്ത്യയിലെ ആദ്യത്തെ മാജിക് അക്കാദമി സ്ഥാപിച്ചത് ഗോപിനാഥ് മുതുകാട്. ഇന്ത്യയിലെ ആദ്യ വിദേശകാര്യ സെക്രട്ടറിയായ മലയാളി കെ പി എസ് മേനോൻ. ഇന്ത്യയുടെ ആദ്യ വിദേശകാര്യ സെക്രട്ടറിയായ മലയാളി K P S Menon. Ramakrishna മിഷന്റെ അധ്യക്ഷനായ മലയാളി സ്വാമി രംഗനാഥാനന്ദ. രാമകൃഷ്ണ മിഷന്റെ അധ്യക്ഷനായ മലയാളി സ്വാമി രംഗനാഥാനന്ദ.
Asia and Western Dominance എന്ന ഇംഗ്ലീഷ് കൃതി രചിച്ചത് Sardar K M Panikkar. Asia and Western Dominance എന്ന ഇംഗ്ലീഷ് കൃതി രചിച്ചത് സർദാർ കെ എം പണിക്കർ. ഹാബിറ്റേറ്റ് സ്ഥാപകനായ ആർക്കിടെക്ട് ശങ്കർ. ഹാബിറ്റേറ്റ് സ്ഥാപകനായ architect Shankar. K C S പണിക്കരുടെ മുഴുവൻ പേര് കോവലഴി ചീരമ്പത്തൂർ ശങ്കരൻ പണിക്കർ. കെ സി എസ് പണിക്കരുടെ മുഴുവൻ പേര് കോവലഴി ചീരമ്പത്തൂർ ശങ്കരൻ പണിക്കർ. കൊൽക്കത്തയിലെ രവീന്ദ്രഭാരതി സർവകലാശാലയിൽ നിന്ന് ഡി ലിറ്റ് ലഭിച്ച കേരളീയ നർത്തകൻ ഗുരു ഗോപിനാഥ്. കൊൽക്കത്തയിലെ രവീന്ദ്രഭാരതി സർവകലാശാലയിൽ നിന്ന് ഡി ലിറ്റ് ലഭിച്ച കേരളീയ നർത്തകൻ ഗുരു ഗോപിനാഥ്. ലോക പ്രശസ്തി നേടിയ ആദ്യത്തെ കേരളീയ ചിത്രകാരൻ രാജാ രവിവർമ്മ. ലോക പ്രശസ്തി നേടിയ ആദ്യത്തെ കേരളീയ ചിത്രകാരൻ രാജാ രവിവർമ്മ. കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ അധ്യക്ഷൻ സർദാർ കെ എം പണിക്കർ. കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ അധ്യക്ഷൻ സർദാർ കെ എം പണിക്കർ. കേരളീയനായ ആദ്യ കർദിനാൾ ജോസഫ് പാറേക്കാട്ടിൽ. കേരളീയനായ ആദ്യ കർദിനാൾ ജോസഫ് പാറേക്കാട്ടിൽ. ജോൺ പോൾ ഒന്നാമൻ, ജോൺ പോൾ രണ്ടാമൻ എന്നീ മാർപ്പാപ്പമാരെ തിരഞ്ഞെടുത്ത കോൺക്ലേവുകളിൽ പങ്കെടുത്ത കേരളീയനായ കർദിനാൾ ജോസഫ് പാറേക്കാട്ടിൽ. കേരളീയനായ ആദ്യ കർദിനാൾ ജോസഫ് പാറേക്കാട്ടിൽ. ജോൺ പോൾ ഒന്നാമൻ, ജോൺ പോൾ രണ്ടാമൻ എന്നീ മാർപ്പാപ്പമാരെ തിരഞ്ഞെടുത്ത കോൺക്ലേവുകളിൽ പങ്കെടുത്ത കേരളീയനായ കർദിനാൾ ജോസഫ് പാറേക്കാട്ടിൽ. മാതാ അമൃതാനന്ദമയിയുടെ പൂർവാശ്രമത്തിലെ പേര് സുധാമണി. മാതാ അമൃതാനന്ദമയിയുടെ പൂർവാശ്രമത്തിലെ പേര് സുധാമണി. നിത്യ ചൈതന്യയതിയുടെ യഥാർത്ഥ പേര് കെ ആർ ജയചന്ദ്ര പണിക്കർ. നിത്യ ചൈതന്യയതിയുടെ യഥാർത്ഥ പേര് കെ ആർ ജയചന്ദ്ര പണിക്കർ. വിദൂഷ സാർവഭൗമൻ എന്നറിയപ്പെട്ട അതിപ്രശസ്ത കൂടിയാട്ടം കലാകാരൻ പൈങ്കുളം ദാമോദര ചാക്യാർ. വിദൂഷ സാർവഭൗമൻ എന്നറിയപ്പെട്ട അതിപ്രശസ്ത കൂടിയാട്ടം കലാകാരൻ പൈങ്കുളം ദാമോദര ചാക്യാർ. കലാമണ്ഡലം നീലകണ്ഠൻ നമ്പീശൻ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കഥകളി സംഗീതം. കലാമണ്ഡലം നീലകണ്ഠൻ നമ്പീശൻ കഥകളി സംഗീതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കലാമണ്ഡലം ഗോപിയുടെ യഥാർത്ഥ പേര് ഗോവിന്ദൻ നായർ. കലാമണ്ഡലം ഗോപിയുടെ യഥാർത്ഥ പേര് ഗോവിന്ദൻ നായർ. കാറൽ മാർക്സിന്റെ കൃതികൾ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തുന്ന ജോലികളുടെ ചീഫ് എഡിറ്ററായി പ്രവർത്തിച്ചത് കുറ്റിപ്പുഴ കൃഷ്ണപിള്ള. കാറൽ മാർക്സിന്റെ കൃതികൾ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തുന്ന ജോലികളുടെ ചീഫ് എഡിറ്ററായി പ്രവർത്തിച്ചത് കുറ്റിപ്പുഴ കൃഷ്ണപിള്ള.
സാഹിത്യവാരഫലം എന്ന പ്രതിവാര സാഹിത്യ അവലോകന പക്തി വഴി ശ്രദ്ധേയനായത് പ്രൊഫസർ എം കൃഷ്ണൻ നായർ. സാഹിത്യവാരഫലം എന്ന പ്രതിവാര സാഹിത്യ അവലോകന പക്തി വഴി ശ്രദ്ധേയനായത് പ്രൊഫസർ എം കൃഷ്ണൻ നായർ. ഗുരു ഗോപിനാഥിന്റെ യഥാർത്ഥ പേര് പെരുമാനൂർ ഗോപിനാഥൻ നായർ. ഗുരു ഗോപിനാഥിന്റെ യഥാർത്ഥ പേര് പെരുമാനൂർ ഗോപിനാഥൻ നായർ. ഹിന്ദു പാർലമെന്റിന്റെ വിശ്വരത്ന പുരസ്കാരം ആദ്യമായി നേടിയത് മാതാ അമൃതാനന്ദമയി. ഹിന്ദു പാർലമെന്റിന്റെ വിശ്വരത്ന പുരസ്കാരം ആദ്യമായി നേടിയത് മാതാ അമൃതാനന്ദമയി. ചിന്മയ മിഷൻ സ്ഥാപകനായ സ്വാമി ചിന്മയാനന്ദന്റെ പൂർവാശ്രമത്തിലെ പേര് ബാലകൃഷ്ണ മേനോൻ. ചിന്മയ മിഷൻ സ്ഥാപകനായ സ്വാമി ചിന്മയാനന്ദന്റെ പൂർവാശ്രമത്തിലെ പേര് ബാലകൃഷ്ണ മേനോൻ. റെയിൽവേയുടെ പശ്ചാത്തലത്തിലുള്ള കഥകൾ രചിച്ച മലയാള സാഹിത്യകാരൻ വൈശാഖൻ. റെയിൽവേയുടെ പശ്ചാത്തലത്തിലുള്ള കഥകൾ രചിച്ച മലയാള സാഹിത്യകാരൻ വൈശാഖൻ. ഐതിഹ്യമാലയുടെ കർത്താവായ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ യഥാർത്ഥ പേര് വാസുദേവൻ. ഐതിഹ്യമാലയുടെ കർത്താവായ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ യഥാർത്ഥ പേര് വാസുദേവൻ. കൊച്ചിൻ കലാഭവന്റെ സ്ഥാപകൻ ഫാദർ ആബേൽ. കൊച്ചിൻ കലാഭവന്റെ സ്ഥാപകൻ ഫാദർ ആബേൽ. പ്രേം നസീറിന്റെ യഥാർത്ഥ പേര് അബ്ദുൽ ഖാദർ. പ്രേം നസീറിന്റെ യഥാർത്ഥ പേര് അബ്ദുൽ ഖാദർ. ഡോൺ പത്രത്തിന്റെ ആദ്യ എഡിറ്ററായ മലയാളി പോത്തൻ ജോസഫ്. ഡോൺ പത്രത്തിന്റെ ആദ്യ എഡിറ്ററായ മലയാളി പോത്തൻ ജോസഫ്. തമിഴ്നാടിന്റെ ഔദ്യോഗിക ഗാനമായി അംഗീകരിച്ച തമിഴ് തായ് വാഴത്ത് രചിച്ച മനോന്മണിയം എം പി സുന്ദരം പിള്ള ജനിച്ചതെവിടെയാണ്? ആലപ്പുഴ. തമിഴ്നാടിന്റെ ഔദ്യോഗിക ഗാനമായി അംഗീകരിച്ച തമിഴ് തായ് വാഴത് രചിച്ച മനോന്മണിയം പി സുന്ദരം പിള്ള ജനിച്ചത് ആലപ്പുഴ ജില്ലയിലാണ്. കേരള സംസ്കാരവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മളിപ്പോൾ പഠിച്ചു കഴിഞ്ഞത്. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഈ ഒരു ക്ലാസ്സോട് കൂടി P S C bulletin രണ്ടായിരത്തി ഇരുപത്തിനാല് ഇതോടുകൂടി അവസാനിക്കുകയാണ്. നമ്മുടെ ഈ പുസ്തകത്തിൽ നമ്മൾ പരിചയപ്പെട്ടത് കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷത്തെ പി എസ് സി പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, നാനൂറ് പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെട്ടത്. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓരോ ക്ലാസ്സുകളും വളരെ കൃത്യമായി റിവൈസ് ചെയ്ത് പഠിക്കുക. നിങ്ങൾ ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും വളരെയധികം നന്ദി. Thank you.